എല്ലാവരും അല്ല, 2-3 യൂട്യൂബേഴ്സ്. ഒന്ന് ഒരു അതുൽ വ്ളോഗേഴ്സ് എന്ന് പറയും.
അതുല് അവൻ എന്റെ മുന്നിൽ വന്ന കുറ്റി തീർത്തേ അവനിട്ട് കൊടുക്കത്തുള്ളൂ.
പിന്നെ വേറൊരാളുടെ പേരറിയത്തില്ല.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മുടെ രേണു സുധിയുടെ കണ്ടന്റാണ്. താല്പര്യമില്ലാത്തവർക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാട്ടോ, ഞാൻ ആരെയും നിർബന്ധിക്കത്തില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ രേണു സുധിയും കുടുംബവും ഇപ്പോൾ കുറേയധികം യൂട്യൂബേഴ്സിനെതിരെ രംഗത്ത് എത്തിയിരിക്കുകയാണ്. അതായത് രേണുവിന് ഇത്രത്തോളം ഹൈപ്പ് ഉണ്ടാക്കി കൊടുത്തത് റിയാക്ഷൻ ചാനൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെയാണ് രേണു സുധി വൈറലായത്. അതിലൊരു രേണുവിന് ഇത്രത്തോളം ഹൈപ്പിലെത്തിക്കാൻ ഒരു മുൻകൈ ഞങ്ങളെപ്പോലുള്ള യൂട്യൂബേഴ്സും എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചില ആൾക്കാരൊന്നും അംഗീകരിക്കത്തില്ല. അപ്പോൾ അതുപോലെ രേണു അത് അംഗീകരിക്കുന്നില്ല. രേണു പറയുന്ന രേണുവിൻ്റെ കഴിവ് കൊണ്ടും എന്തൊക്കെയോ കൊണ്ടാണ് രേണു ഇത്രയും ഉയരത്തിലെത്തിയത്, അതിൻ്റെ അസൂയയാണ് ഞങ്ങളെപ്പോലുള്ള യൂട്യൂബേഴ്സിനെന്നാണ് പറയുന്നത്. ഇപ്പം എന്തായാലും രേണു സുധിയും രേണു സുധിയുടെ ചേച്ചിയൊക്കെ വന്നിട്ട് ഒരു സംഭവം അങ്ങ് പറഞ്ഞേക്കാം. അവർ പറയുന്നത് ഞങ്ങൾ ആത്മഹത്യ ചെയ്യുവാണെങ്കിൽ അതിനുള്ള ഉത്തരവാദികൾ ചില യൂട്യൂബേഴ്സാണ് എന്നുള്ളൊരു ചില പരാമർശങ്ങളൊക്കെ അവരെ നടത്തിയിരിക്കുകയാണ്. അതിൽ മെയിനായിട്ട് ഇവർ എടുത്തു പറയുന്നത് നമ്മുടെ അതുൽ വ്ളോഗ്സിനെയാണ്. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം, യൂട്യൂബിൽ മെയിനായിട്ട് റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യുന്ന ഒരു ആളാണ്, ഒരു ബ്രോയാണ് അതുൽ വ്ളോഗ്സ്. പുള്ളിക്കെതിരായിട്ടാണ് രേണു സുധിയും ചേച്ചിയൊക്കെ വന്നിരുന്ന് അങ്ങോട്ട് ഘോര ഘോര പ്രസംഗിക്കുന്നത്. അപ്പോൾ എന്താന്ന് പറഞ്ഞാലും നമുക്ക് രേണുവും രേണുയുടെ ചേച്ചിയും ചില യൂട്യൂബേഴ്സിനെ കുറിച്ച് നമ്മളെയൊക്കെ കുറിച്ച് പറയുന്ന കുറച്ച് അപരാധങ്ങളൊന്ന് കേൾക്കാം. എന്നിട്ട് അതിനായിട്ട് തക്കതായിട്ടുള്ള മറുപടി തരുന്നതായിരിക്കും. അവിടെ ഇവിടെയൊക്കെ ചെറിയ അക്ഷരത്തെറ്റുകളൊക്കെ വരുന്നുണ്ട്, എല്ലാവരും ക്ഷമിക്കുക.
പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചേട്ടാ, സുധിച്ചേട്ടൻ പോയിട്ട് ഇപ്പം അറിയാലോ, ഇപ്പം 2 വർഷം കഴിഞ്ഞു. കാരണം നമ്മുടെ കുടുംബത്തിൽ നിന്നൊരു കൂടപ്പിറപ്പ് പോയി കഴിയുമ്പോൾ നമുക്ക് എന്തുമാത്രം മാനസികമായിട്ട് വിഷമവും വേദനയും ഉണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇത് മുതലെടുത്തുകൊണ്ട് കുറച്ച്, എല്ലാവരെയും അല്ല, കുറച്ച് യൂട്യൂബ് ചാനലുകാർ, അവരെ ഞങ്ങളൊന്നും ഇതുവരെ ഒരു ഇതിൻ്റെ മുമ്പിൽ ചെന്നിട്ടുള്ളവരല്ല, ഇതുവരെ അങ്ങനെ പറയണമെന്ന് ആഗ്രഹിച്ചതുമല്ല. പക്ഷെ ഞങ്ങളുടെ സാഹചര്യം കൊണ്ട് ഞങ്ങളിത് പറഞ്ഞു പോവുക. എനിക്കും എൻ്റെ പപ്പായ്ക്കും ഞങ്ങൾക്കൊന്നും ഇപ്പോൾ സമൂഹത്തിന് മുമ്പിൽ ഇറങ്ങി നടക്കാൻ പോലും വയ്യാത്ത രീതിയിൽ ഞങ്ങളെ തെരഞ്ഞെടുത്ത് എന്തോ മുൻ വൈരാഗ്യം പോലെ 2-3, എല്ലാവരും അല്ല, 2-3 യൂട്യൂബേഴ്സ്, ഒന്ന് ഒരു അതുല്.
അതുല്
ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാന്ന് അറിയത്തില്ല. കാരണം ഞങ്ങൾ അതുപോലൊരു മാനസികാവസ്ഥയെ കൂടിയാണ് ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഞങ്ങൾക്കിത് താങ്ങാൻ പറ്റുന്നതിനപ്പുറമാണ്. ഇനി ഇത് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുവാണെങ്കിൽ എനിക്കും എൻ്റെ കുടുംബത്തിനോ, കാരണം വയ്യാതിരിക്കുന്ന ഞങ്ങളുടെ പപ്പായുണ്ട്. എൻ്റെ അപ്പനെ അതുപോലെയാണ് ഇപ്പൊ ഇവർ പറഞ്ഞ് അറസ്റ്റ് ചെയ്യണം. എനിക്കറിയില്ല അദ്ദേഹം എന്ത് തെറ്റ് ചെയ്തിട്ടാണ്. സുധിച്ചേട്ടന് ആക്സിഡന്റ് ഉണ്ടായ സമയത്ത് പപ്പ ഹോസ്പിറ്റലായിരുന്നു. അപ്പൊ ആ മനുഷ്യൻ എന്ത് ചെയ്യാനാ? ഇനി ഞങ്ങളുടെ കുടുംബത്തിൽ എന്തെങ്കിലും ഞങ്ങൾക്ക് സംഭവിച്ചാൽ അതിന് ഈ ഉത്തരവാദി ഈ ഞങ്ങളെക്കുറിച്ച് ഈ മോശം പറയുന്ന യൂട്യൂബേഴ്സ് മാത്രമായിരിക്കും. ഒന്ന് അതുൽ വ്ളോഗേഴ്സ്, പിന്നെ രണ്ട് പെണ്ണുങ്ങളുണ്ട്.
അവനാണ് ഏറ്റവും കൂടുതൽ. പിന്നെ കുറെ പെണ്ണുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് ഇവളുമാര്.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? കുറ്റം മൊത്തം യൂട്യൂബേഴ്സിനുമായി, പാവ അതുലിനുമായി. അതുൽ വ്ളോഗിനാണ് ഇപ്പോൾ കുറ്റം മൊത്തം വന്നിരിക്കുന്നത്. രേണുവും രേണുവിന്റെ കുടുംബവും ഏതെങ്കിലും രീതിയിൽ ആത്മഹത്യ ചെയ്യുവാണെങ്കിൽ അതിന് ഉത്തരവാദികൾ അതുൽ വ്ളോഗ്സും പിന്നെ കുറച്ച് യൂട്യൂബേഴ്സുമാണ്, കുറെ പെണ്ണുങ്ങൾ ഇറങ്ങിയിട്ടുണ്ടെന്നൊക്കെയാണ് ഇവർ വന്നിരുന്ന് ന്യായീകരിക്കുന്നത്.
ഈ പറയുന്ന രേണുവിനെതിരെ നമ്മളെല്ലാവരും വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ ചെയ്തിട്ടുണ്ട് വീഡിയോ. എൻ്റെ ചെയ്ത വീഡിയോ എല്ലാം എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ ഇവർക്കെതിരെ വിമർശിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് എന്തുകൊണ്ട് വിമർശിച്ച് വീഡിയോ ഇട്ടു? അതിനുള്ള അവസരം ഇവരായിട്ട് തന്നെ കൊണ്ടിട്ട് തന്നു. പല കാര്യങ്ങളിലും ഇവർ കാണിച്ചു കൂട്ടുന്നതെല്ലാം പേക്കൂത്തും പ്രഹസനങ്ങളും ഒരുമാതിരി കാട്ടിക്കൂട്ടലുകളുമാണ്. അതിനെതിരായിട്ട് നമ്മൾ വിമർശിച്ചു. അല്ലാതെ ഈ പറയുന്ന ഇവരുടെ കുടുംബത്ത് കയറി കുടുംബത്തുള്ളവരെ അധിക്ഷേപിക്കാനോ അല്ലെങ്കിൽ തെറി പറയാനോ ഒന്നും നമ്മളാരും ചെന്നിട്ടുമില്ല, പോയിട്ടുമില്ല. കാരണം നമ്മൾ ചെയ്ത വീഡിയോസൊക്കെ ചാനലിൽ കിടപ്പുണ്ട്. പിന്നെ ഇവര് പറയുന്നുണ്ട് കൊല്ലം സുധി മരണപ്പെട്ടതിന് കാരണം അല്ലെങ്കിൽ കൊല്ലം സുധിയെ അപകടത്തിൽപ്പെടുത്തിയത് രേണുവിന്റെ അച്ഛനാണെന്നൊക്കെ ആരോ വീഡിയോ ചെയ്തു എന്ന്. അങ്ങനെ ആര് വീഡിയോ ചെയ്തു എന്ന് വെച്ചാൽ നിങ്ങൾ ആ വീഡിയോ ചെയ്ത ആളുടെ പേര് പറഞ്ഞിട്ട് വീഡിയോ ആയിട്ട് നിങ്ങൾ തെളിവ് സഹിതം കാണിക്കണം. അല്ലാതെ എല്ലാവരും അട്ടച്ചങ്ങോട്ട് ആക്ഷേപിച്ച് എന്തുവാ? അപ്പൊ നിങ്ങൾക്ക് എന്തുവാ, നിങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ച് ആരും ഒന്നും പറയാൻ പാടില്ല. എല്ലാവരും നിങ്ങളെ വാഴ്ത്തി പാടിക്കൊണ്ടിരിക്കണോ? സൗകര്യമില്ല. നിങ്ങൾ ചെയ്യുന്നത് മോശം പ്രവൃത്തിയാണെങ്കിൽ തീർച്ചയായിട്ടും വിമർശിക്കുക തന്നെ ചെയ്യും. ഇപ്പൊ കുറെ ആൾക്കാർ ഇവർക്ക് സ്തുതി പാടാൻ നടപ്പുണ്ട്. അയ്യോ രേണു സുധി പാവം, ജീവിക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ആ കുട്ടിയെ വെറുതെ വിടൂ, അവര് ജീവിക്കട്ടെ, നിനക്കൊക്കെ കണ്ണിക്കടിയല്ലേ, അങ്ങനെ ഇങ്ങനെ പറയുന്നവർ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞു. നമ്മൾ വിമർശിക്കേണ്ട കാര്യങ്ങൾ മാത്രമേ വിമർശിക്കാറുള്ളൂ. ഈ പറയുന്ന രേണു അഭിനയിച്ചോട്ടെ, നല്ല രീതിയിൽ അഭിനയിച്ച് അവരവരുടെ കുടുംബം നോക്കട്ടെ. പക്ഷെ ഇവരുടെ ചില പ്രഹസനങ്ങളും ചില കാട്ടിക്കൂട്ടലുകളെയാണ് നമ്മൾ വിമർശിക്കാറുള്ളത്. ഇപ്പൊ തന്നെ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് തന്നെ രേണുവിന്റെ ഒരു മെന്റാലിറ്റി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. രേണു ഇപ്പൊ പുതിയതായിട്ടൊരു ലക്കി ഡ്രോയുടെ ഒരു പരസ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തോ ചെയ്തേ? രേണുവിന് പൈസയ്ക്ക് വേണ്ടിയിട്ട് രേണു ഒരു എന്താ പറയുക, ഒരു ഉഡായിപ്പിനാണ് കൂട്ടുനിന്നത്. അതായത് വലിയൊരു സ്കാമാണ്. 500 രൂപയ്ക്ക് വീട്, 500 രൂപയ്ക്ക് കൊടുത്ത് നമ്മളൊരു ടിക്കറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നറുക്കെടുപ്പിലൂടെ നമുക്ക് 2500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീട് നമുക്ക് കിട്ടും. അതുപോലെ second prize car, bike, scooter, സ്വർണ്ണ നാണയം, പച്ച ഉടായിപ്പായിരുന്നത്. അതെന്തായാലും കയ്യോടെ ആൾക്കാർ പൊളിച്ചടുക്കിയിട്ടുണ്ട്. എന്തിന് രേണു അതിന് വീഡിയോ ചെയ്തു? ആ ഒരു കള്ളത്തരത്തിന് വേണ്ടിയിട്ട് എന്തിന് രേണു വീഡിയോ ചെയ്തു? രേണുവിന് പൈസ വേണം. അപ്പൊ ആരെ പറ്റിച്ചാലും വേണ്ടിയില്ല, സ്വന്തം കാര്യം നടക്കണം, സ്വന്തമായിട്ട് പൈസ കിട്ടണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഈ പറയുന്ന രണ സുനയും പ്രതീക്ഷ എന്ന് പറയുന്ന ഒരു പോങ്ങനുണ്ടല്ലേ, അവനും കൂടെ ചേർന്നിട്ട് ഒരു കള്ളത്തര പരിപാടിയായിട്ട് വന്നു. പക്ഷെ അത് നല്ല ആണുങ്ങൾ പൊളിച്ചടുക്കി കൈ കൊടുത്തിട്ടുണ്ട്. അത് പക്ക ഉടായ്പാണെന്നുള്ളത് തെളിഞ്ഞു. അതുകൊണ്ട് എന്താ രേണു സുധിയും പ്രജീഷും ആ വീഡിയോ, ആ പരസ്യം ചെയ്ത വീഡിയോ അവരവരുടെ ഇൻസ്റ്റയിൽ നിന്നെല്ലാം അവർ കളഞ്ഞു. എന്നിട്ടൊരു എക്സ്പ്ലനേഷനുമായിട്ട് അവൻ എത്തിയിട്ടുണ്ട് പ്രജീഷ്. എന്തായാലും നമുക്ക് അതുകൂടെ ഒന്ന് കാണാം കേട്ടോ.
ഞാനാണെങ്കിലും ശരി, രേണു ചേച്ചിയാണെങ്കിലും ശരി, അതിന്റെ ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് നമുക്ക് അതിങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്ന ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്നുള്ള കാര്യം ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ പേഴ്സണലായിട്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കാർക്കും അറിയില്ലായിരുന്നു. പിന്നെ നമ്മളെ വിളിച്ച ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ അടുത്ത് പറഞ്ഞത് ഒരു അവരുടേതായിട്ടുള്ള അവരുടെ ആൾക്കാർ പറഞ്ഞാൽ അവരുടെ അറിയുന്ന ആൾക്കാർ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ആ വീട് എങ്ങനെയെങ്കിലും സെയിൽ ചെയ്യണം. അപ്പോൾ അതിനായിട്ടുള്ള ഒരു സംഭവമാണ്, ഒരു ഏർപ്പാടാണ് ഇപ്പോൾ നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, നിങ്ങൾ ജസ്റ്റ് വീഡിയോ എടുത്ത് തന്നാൽ മാത്രം മതി, അതാണ് പറഞ്ഞായിരുന്നു. അപ്പോൾ അവരിനെ വിശ്വസിച്ചാണ് നമ്മൾ ആ സംഭവം പോയി ചെയ്തത്. പക്ഷെ ഇപ്പോൾ ഇത്രയും അതൊരു സംഭവം എന്നുള്ളത് നമുക്ക് ഒരിക്കലും നമ്മളൊരിക്കലും വിചാരിച്ചില്ല. ഞാനാണെങ്കിലും ചേച്ചി, ആ ചേച്ചി, ആ രേണു ചേച്ചി ആണെങ്കിലും വിചാരിച്ചില്ല. പക്ഷെ എന്തായാലും എന്തൊക്കെയായിരുന്നാലും തെറ്റ് തെറ്റിനെയാണ്, നമ്മുടെ ഭാഗത്ത് അവർ തെറ്റ് പറ്റിപ്പോയി. പക്ഷെ നമ്മുടെ അവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അവരുടെ സ്ഥലത്ത് അവരുടെ ആ ആൾക്കാർ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഭയങ്കര കടം കയറി നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് വന്നിട്ടൊരു വീഡിയോ നിങ്ങൾ ചെയ്തു തരണം എന്നായിരുന്നു നമ്മുടെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു, ശരി കുഴപ്പമില്ല, നമ്മൾ വന്നിട്ട് അത് ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മളവിടെ എത്തിയത്. പക്ഷെ അവരപ്പം നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം പറഞ്ഞാൽ വീഡിയോ നമ്മളവിടുന്ന് നമ്മളത് പറയണ സമയത്തും നമ്മൾ അവിടെ എത്തണ വരെ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയിൽ അവരും നിൽക്കും. കാരണം ഈ ഇപ്പോൾ ആരാണോ പ്രോപ്പർട്ടി, ആരുടെയാണോ ആ സ്ഥലം, അവർക്ക് ആ വയ്യാതിരിക്കുന്ന ആൾക്കാർ അവരാരാണോ അവരും വീടിന്റെ മുന്നിൽ നിൽക്കും എന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടെ എത്തിയ സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ നിൽക്കുന്നില്ല, നിങ്ങൾ ജസ്റ്റ് എങ്ങനെയും ഒരു മിനിറ്റിന്റെ വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്തു തരണം പറഞ്ഞു. വേറെ നമുക്ക് നിവർത്തി ഉണ്ടായിരുന്നില്ല. കാരണം അത്ര നേരം നമ്മളും വിചാരിച്ചത് അവർ തന്നെ അവർ നിൽക്കും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇത് ഓക്കെ പറഞ്ഞിട്ട് നമ്മൾ പോയത്. പക്ഷെ അവർ പറഞ്ഞത് അവരവിടെ എത്തിയ സമയത്ത് നമ്മുടെ അവർ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞു. ശരി, എന്തായാലും വന്നതല്ലേ കൊണ്ട് നമ്മൾ വീഡിയോ എടുത്തു. വീഡിയോ എടുത്തിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്ത ഒരു ഏറിപ്പോയ ഒരു 4 മണിക്കൂറിനുള്ളിൽ തന്നെ, 4-5 മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മൾ ആ വീഡിയോന്റെ ഗൗരവം മനസ്സിലാക്കി, നമ്മൾ ആ തെറ്റ് മനസ്സിലാക്കിയിട്ട് നമ്മളത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞായിരുന്നു. അപ്പോൾ ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. നമ്മൾ പേഴ്സണലായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഇതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. ഒരാളുടെ ഒരു വിഷമവും സങ്കടവും കേട്ട സമയത്ത് നമ്മൾ അത് ചെയ്തു കൊടുത്തതാണ്. അത് ഇത്രയും വലിയൊരു സംഭവങ്ങളാണ്, അല്ല ഇത്രയും കുറെ ആൾക്കാർ എന്നെ വിളിച്ചിട്ട് അതിന്റെ ഗൗരവത്തോടുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് അതിന്റെ പ്രശ്നങ്ങളും അതിന്റെ ബാക്കിലുള്ള സംഭവങ്ങളെല്ലാം ഞാൻ മനസ്സിലാക്കിയത്.
എങ്ങനെ ഇരിക്കുന്നു ഇപ്പൊ മനസ്സിലായില്ലേ? ഇവനെ പോലെയുള്ളവരെ ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ലെന്ന്. ഇതുപോലെയാണ്, ഇതുപോലെ പരസ്യങ്ങളൊക്കെ ആയിട്ട് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടല്ലെ, ജനങ്ങളുടെ കയ്യിലെ പൈസ പറ്റിക്കാൻ വേണ്ടിയിട്ട് കുറെ എണ്ണങ്ങൾ ഇറങ്ങും. അതില് ഒരു രണ്ട് പേരാണ് ഇപ്പൊ ഈ രേണു സുധിയും ഈ പ്രജീഷ് എന്ന് പറയുന്നവനും. ഇവന്മാർക്ക് അല്ലെ, ഇവർക്ക് രണ്ടുപേർക്കും കുറച്ച് പൈസ കിട്ടി, ഈ ഒരു പരസ്യം ചെയ്യുന്നതിന് കുറച്ച് പൈസ കിട്ടി. അതിനു വേണ്ടിയിട്ട് ജനങ്ങളെ മൊത്തം പറ്റിക്കാനാണ് നോക്കിയത്. അതായത് രേണു സുധിയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ രേണു ഇതുപോലുള്ള വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ അത് വിശ്വസിച്ച് 500 രൂപ മുടക്കി ടിക്കറ്റ് എടുക്കുന്നവരുണ്ടായിരിക്കാം, എടുത്തിട്ടുള്ളവരുണ്ടായിരിക്കാം. അപ്പൊ എന്തുവാ ചെയ്ത് രേണു ചെയ്ത് എന്തുവാ? രേണു സ്നേഹിക്കുന്നല്ല വിശ്വസിക്കുന്നവരെ പറ്റിക്കുകയല്ലേ ചെയ്തത്. ഇത് പക്ക ഉടായിപ്പായിരുന്നു. ഈ ഒരു 500 രൂപയുടെ ടിക്കറ്റ് എടുക്കൂ, വീട് സ്വന്തമാക്കൂ. എന്തായാലും ആ ഒരു സംഭവം പക്ക ഉടായിപ്പാണ്, കള്ളത്തരമാണെന്നുള്ളത് കണ്ടുപിടിച്ചു കഴിഞ്ഞു. എന്നിട്ടിപ്പൊ ക്ഷമാപണമായിട്ട് എത്തിയിരിക്കുക. നാണം ഉണ്ടോ? ആ രേണുവിന്റെ കൂടെ കൂടി വൈറലാകാൻ നടക്കുവാണ് അവൻ. കുറെ ഉളുപ്പില്ലാത്തതുങ്ങളൊക്കെ. എന്തായാലും രേണു സുധി ഒരു കാര്യം മനസ്സിലാക്കുക, ഇനിയും നിങ്ങളെ വിമർശിക്കേണ്ട അവസരം വന്നാൽ തീർച്ചയായിട്ടും വിമർശിക്കും, മാന്യമായിട്ടുള്ള രീതിയിൽ വിമർശിക്കും. അതിനിനിയിപ്പോ നിങ്ങൾ എത്ര ചിലർക്കുണ്ട് വിക്ടിം കാർഡ് ഇറക്കുക. അതായത് എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഉത്തരവാദി കുറെ യൂട്യൂബേഴ്സ് ആണെന്നങ്ങ് പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല. നമ്മളൊക്കെ ചെയ്ത വീഡിയോകൾ നമ്മുടെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. നമ്മളാരും ഇവര് പറയുന്ന പോലെ ഇവരെ അധിക്ഷേപിച്ചിട്ടില്ല. പിന്നെ രേണുസുധിയുടെ ചേച്ചിയെ കുറിച്ചൊന്നും ഞാനൊന്നും ഒരു വീഡിയോ പോലും ഇതുവരെ ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല. എന്നിട്ട് വന്നിരുന്നിട്ട് അങ്ങ് ന്യായീകരിക്കുക, ഈ എന്ത് പറഞ്ഞാലും കുറെ സഹതാപം കിട്ടുമെന്നുള്ള ഒരു ധാരണയായിരിക്കും. അത് തെറ്റാണ്. എന്തായാലും രേണുവിന്റെ കുറെയൊക്കെ ഉടായ്പകൾ ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു.